കഥാപ്രസംഗ കലയെ പരിപോഷിപ്പിക്കുന്നതിനായി കണ്ണൂർ പോത്താങ്കണ്ടം ആനന്ദ ഭവനിന്റെ നേതൃത്വത്തിൽ പയ്യന്നൂരിൽ മൂന്നാമത് കഥാപ്രസംഗ മഹോത്സവത്തിന് തുടക്കമായി. മെയ് അഞ്ചിന് മഹോത്സവം സമാപിക്കും. ഒരു റിപ്പോർട്ട്.
കഥ പ്രസംഗരൂപത്തിൽ ആവിഷ്കരിക്കുന്നതാണ് കഥാപ്രസംഗം. സംഗീത സാഹിത്യ ഫലിത അഭിനയകലയുടെ മേളനമാണിത്.
സത്യവതി മാതാവ് ചിന്താ കലുഷിതമാർന്ന മനസ്സുമായി.
നൂറു വർഷത്തെ പഴക്കമുണ്ട് കഥാപ്രസംഗം എന്ന കലാരൂപത്തിന്. സ്വാമി കൃഷ്ണാനന്ദ ഭാരതിയുടെ പെരിങ്ങോം പോത്താങ്കണ്ടം ആനന്ദഭവനത്തിന്റെ നേതൃത്വത്തിൽ പയ്യന്നൂർ ശ്രീപ്രഭ ഓഡിറ്റോറിയത്തിലാണ് ഒൻപത് ദിവസം നീണ്ടു നിൽക്കുന്ന കഥാപ്രസംഗ മഹോത്സവത്തിന് തുടക്കമായത്.
കല കൂടുതലായിട്ട് വളർന്നു വരാൻ സാധിക്കണമെങ്കിൽ അതിന് കേൾവിക്കാരെ പിടിച്ചിരുത്തക്ക തരത്തിലുള്ള ശേഷിയുള്ള പ്രകടനങ്ങൾ നടത്താനുള്ള ശക്തിയുള്ള കലാകാരന്മാരുണ്ടാവണം. അത് നോക്കിയാണ് നമ്മളിവിടെ കലാകാരന്മാരെ കൊണ്ടുവരിക. സാധാരണ നിലവാരമുള്ള ആൾക്കാർ കഥ പറയും, ഒരുപാട് കഥ പറഞ്ഞു, ഒരുപാട് പേര് വന്നു. അത് ശരിക്കും പറഞ്ഞാൽ ഈ കലയ്ക്ക് ക്ഷീണം, കഥാപ്രസംഗ കലയ്ക്ക് ക്ഷീണം കൊടുത്തിട്ടുണ്ട്. അത് അത് ആ തലത്തിൽ നിലവാരം കുറഞ്ഞ തരത്തിലുള്ള കലാപ്രകടനങ്ങൾ കൂടുതൽ കൂടുതൽ വന്നപ്പോൾ അത് താഴോട്ട് പോയി. അന്നത്തെ ആ തലത്തിൽ കഥാപ്രസംഗം പറയുന്ന അനുയോജ്യമായ തരത്തിൽ ഇതിൻ്റെ എല്ലാ അംശങ്ങളെയും പ്രകടിപ്പിച്ച് കഥ പറയാൻ പറ്റുന്ന ആൾക്കാർ വളരെ കുറവാണ്.
സംസ്കാരത്തെയും മൂല്യങ്ങളെയും ഉയർത്തിപ്പിടിച്ച് കേൾവിക്കാരന്റെ ചിന്താധാരയെ പരിപോഷിപ്പിക്കുക എന്നതും കഥാപ്രസംഗ കലയുടെ ലക്ഷ്യമാണ്.
കഴിഞ്ഞ രണ്ട് വർഷവും വളരെ നല്ല അനുഭവം ഉണ്ടാക്കി കഥാപ്രസംഗ മഹോത്സവം. പ്രത്യേകിച്ച് പയ്യന്നൂർ ഭാഗത്ത് കഥാപ്രസംഗ കലയ്ക്ക് പുതിയൊരു ആസ്വാദന സംസ്കാരം ഉണ്ടാക്കുകയായിരുന്നു ആനന്ദഭവനം സ്വാമിജി ചെയ്തത്. അതിൽ ഞങ്ങൾ കഥാപ്രസംഗ കലാകാരന്മാർ അദ്ദേഹത്തോട് ഏറെ കടപ്പാടുള്ളവരാണ്.
കേരളത്തിലെ അതിപ്രശസ്തരായ കാഥികരെ പങ്കെടുപ്പിച്ചാണ് കഥാപ്രസംഗ മഹോത്സവം സംഘടിപ്പിച്ചിരിക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ കഥാപ്രസംഗ കല തുടങ്ങുന്നതൊരു സ്വാമിയാണ്. ഏറ്റവും അഭിമാനകരമായ ഒരു നിമിഷം. സ്വാമി സത്യദേവൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. നൂറു വർഷം തികയുമ്പോൾ അതിൻ്റെ പരിപൂർണമായ തിളക്കം ഈ കണ്ണൂർ മേഖലയിൽ തിരയിളക്കം സൃഷ്ടിച്ചുകൊണ്ട് ഒരു ഡൈനാമിറ്റ് പൊട്ടിച്ചുകൊണ്ടുള്ള പരിപൂർണമായ ആഘോഷത്തിൻ്റെ നിറവിൽ നിൽക്കുന്ന മറ്റൊരു സ്വാമിയാണ് കൃഷ്ണാനന്ദ ഭാരതി എന്ന ബഹുമാന്യനായ സ്വാമിജി. കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുന്ന മനസ്സുള്ള ആ നല്ല മനസ്സിന് മുമ്പിൽ എൻ്റെ ഹൃദയം നിറഞ്ഞ നമവാകം.
തുരീയം സംഗീതോത്സവം, കഥകളി മഹോത്സവം, കഥാപ്രസംഗ മഹോത്സവം തുടങ്ങി കലാ സാംസ്കാരിക രംഗത്ത് ഏറെ ഔന്നത്യം നിലനിർത്തുകയാണ് പോത്താങ്കണ്ടം ആനന്ദഭവനവും സ്വാമി കൃഷ്ണാനന്ദ ഭാരതിയും. കഥാപ്രസംഗ കലയോടുള്ള ആഭിമുഖ്യം വർദ്ധിപ്പിക്കുന്നതിനുള്ള ഈ മഹോത്സവം നാടിന് തന്നെ മാതൃകയാവുകയാണ്. പയ്യന്നൂരിൽ നിന്ന് ക്യാമറാമാൻ കെ വി രവീന്ദ്രനൊപ്പം K O Sasidharan, Doordarshan news.